ഗ്രാമപഞ്ചായത്തിൽ ദിന ദിന പരിപാടികൾക്ക് പരിപാടികൾക്ക് തുടക്കം തുടക്കം ആർദ്രം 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 പദ്ധതി വെള്ളിയാഴ്ച വെള്ളിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു കുടുംബാരോഗ്യ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കേന്ദ്രത്തിൽ വൈകിട്ട് വൈകിട്ട് ഡോക്ടറുടെ ഡോക്ടറുടെ സേവനം സേവനം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പദ്ധതിയുടെ രാവിലെ സി ആർ മഹേഷ് നിർവഹിക്കും ഭാഗമായി ലഭ്യമാകും ും വെള്ളിയാഴ്ച രാവിലെ പത്തിന് സിആർ മഹേഷ് എം എൽ എ നിർവഹിക്കും തുടർന്നുള്ള ദിവസങ്ങളിൽ ആരോഗ്യ മേഖലയിൽ ഉൾപ്പെടെ സർക്കാർ സഹായത്തോടെ നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനങ്ങളും നടക്കും

വരെ വരെ മുൻ എം പി എ എം ആരിഫിന്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തി മുഴങ്ങോടിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച സെന്ററിന്റെ ഉദ്ഘാടനം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതുതായി രണ്ടു കോടി രൂപ ഉപയോഗപ്പെടുത്തി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന ഓർമ്മത്തുരുത്തു പദ്ധതി അയ്യായിരം കശുവണ്ടി തൈകൾ വെച്ചുപിടിപ്പിക്കുന്ന പദ്ധതി ഹരിത കേരളം പദ്ധതിയുടെ ഭാഗമായുള്ള വിവിധ പദ്ധതികൾ തുടങ്ങിയവയും ആരംഭിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് ഭാരവാഹികൾ അറിയിച്ചു സമയബന്ധിതമായി തീർപ്പാക്കാൻ വേണ്ടിയിട്ടാണ് സെപ്റ്റംബർ കൂടി അടുത്ത മുപ്പതോടുകൂടി അടുത്തോടുകൂടിക്ക് കാര്യങ്ങൾ ചെയ്തു പോവാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തി നമ്മൾ സെപ്റ്റംബർ ഈ വർഷം മുഴുവൻ പ്രോജക്റ്റുകളും മേഖലയിലുള്ള മുഴുവൻ സെപ്റ്റംബർ വേണ്ടിയിട്ടാണ് ഒരു ഭരണസമിതി അംഗീകാരം നൽകി നാളെ തുടക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ കെ ശ്രീകല ഷിന ജബാദ ഷാനിമോൾ പുത്തൻപിള്ള എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത് ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി